കണ്ണാപ്പിയൊക്കെ റോഡിൽ തന്നെ നിക്കണമെന്ന് എനിക്ക് നിർബന്ധം ഇല്ല ഇവൻ നിക്കുന്ന ചിലപ്പം പത്തൊമ്പത് താക്കോലെ

പിടിച്ചമിക്കാ മതി അടുത്ത ബസ് വണ്ടി വെള്ളം െറേ ഓക്കെ അത് തന്നെ എൻ്റെ അമ്മ േരം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളാ ഗിഫ്റ്റ് തന്നെങ്കിലും ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണെന്ന് അമ്പത്തൂര് സീനല്ലേ ഓ സത്യാക്കി

കേറിട്ട് ശബ്ദം നോക്കിയാണ്പ്പാ മറ്റേ സാധനങ്ങളൊന്നും എനിക്ക് അടിച്ചിട്ട് അങ്ങനെന്തോണ്ട് അല്ല ടാ നല്ല ഇത വണ്ടിയടാ നന്നായിട്ട് ഓടിക്കാനും പറ്റൂടാ നല്ല ഹാൻഡിലിങ് നല്ല ഹാൻഡിലിംഗ് ഉണ്ടാ വണ്ടിക്ക് വണ്ടിയുടെ എന്താടാ ഞാൻ വണ്ടിയുടെ അത് ഇവിടെ ഇല്ലായിരുന്നായിരുന്നു നല്ല ഹാൻഡ് ഹാൻഡ്ലിങ് വണ്ടി ോടിച്ചു നോക്കിയാന്ന് നീ നോടിച്ചു നോക്കിയടാ സെറക്കെ കിട്ടില്ല ഹാൻഡിലിംഗ് കേസ് ഹാൻഡിലാഗ് ഇല്ലെന്ന് തോന്നുന്നു

ടയ്ക്കുന്നത് അതാ പോലീ തന്നെയാണ് ഇതിന്റെ വസേ ഇതിന്റെ വേറെ കൂടെ അതിനകത്ത് ഇരുന്നിട്ട് വണ്ടിക്കകത്തിട്ട് ഡ്രൈവർ സീറ്റ് ഇരുന്നിട്ടെ ആ എക്സ് ഒന്ന് ഞെക്കേ പിടിച്ചെ എന്തിനാ അണ്ണാ എന്തിനാടേ ഒരു വിട്ടം നിക്കളിക്കുന്നാടേറെ പൊക്കുകയും ചെയ്യാം അതേപോലെ തന്നെ താങ്ങുകയും ചെയ്യാം അമ്പത്തൂര് ഇത് ആരാണ് പണിത് ഇത്

ിലോട്ട് വന്നോ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വന്നോ ഞാൻ ഇനി വേറൊരു സാധനം കൂടെ തരാം അത് ഈ സിറ്റിലുള്ള മനസ്സിലായില്ലേ വണ്ടിയുടെ ബോണത്തിന്റെ വണ്ടിയുടെ ബോണത്തിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഫ്രണ്ടിൽ പോയി ഇൻസ്റ്റോളിങ് വാൽവെട്രോണിക് അപ്പൊ താഴെ കാണിക്കും താഴെ അവിടെ കൊടുത്താൽ മതി ഓ ഇൻസ്റ്റോളിംഗ് ആയോ ഇൻസ്റ്റോൾഡ് വണ്ടി ഒന്ന് മാറി സ്പീഡിൽ പോയിട്ട് ഇനി ഇതിന് വേറെ സെറ്റപ്പ് ഉണ്ട് ഇനി പീടിക്കാരും പിടിക്കാൻ സെറ്റപ്പ് ഉണ്ട് തോന്നുന്നത് ജയ ഞെക്ക് സ്പീഡിൽ പോയിട്ട് അല്ലെങ്കിൽ എന്തിന് കോടി വെച്ചേക്കാണോ ഇത് എന്റെ അമ്മു ഇത് മൊത്തം അമ്മാനാണ് അവിടെ തീരുന്നത് അല്ലല്ല നമ്മുടെ ആണാ വണ്ടി എനിക്ക് അറിയോ എനിക്ക് ആദ്യമേ വണ്ടി തന്നപ്പോഴേ വാലക്ട്രോണിക്സ് സൗണ്ട് ഉണ്ടായിരുന്നു എനിക്ക് സൗണ്ടിൽ വല്യ ചേഞ്ച് വന്നില്ല എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത് സൗണ്ട് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു പക്ഷേ ഈ വണ്ടിക്ക് ഓൾറെഡി ആണല്ലേ

െടാ എനിക്ക് രണ്ടാമത്തെ ഇത് സ്പീഡ് കൊറേ ഓ ചന്ദ്രം കാണിച്ചല്ല നോക്കോണേ എനിക്ക് ഇല്ല ഇല്ല ഞാൻ ഇടാ എന്ത് ഇവിടത്തെ വണ്ടികളില് ഇത് നിന്റെ കയ്യില് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം ഇപ്പൊ നിന്ന് സാറക്കെ ഇത് ഓഫ് ചെയ്യാൻ പറ്റും എനിക്ക് ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോ ഓൺ ചെയ്യാം കേട്ടാ ശെരി വണ്ടി പണ പൊന്നെ ഈ വലക്ട്രോണിക് അല്ലാത്തത് ഒരുപാട് നന്ദിയാണ് സത്യം പറഞ്ഞാ ഇത് തർണ കരുത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു പക്ഷെ അവസാനം നമ്മടെ എന്താ പറയാ അമ്പത്തൂര് സഹായിച്ചത് കൊണ്ട് അതെ ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ തരാൻ പറ്റി സന്തോഷം എനിക്ക് ഇങ്ങനെ എനിക്ക് ഇത്രയും ഇതുള്ള ഒരു കഷ്ടം വണ്ടി വേറെ കിട്ടിട്ടില്ല സത്യം പറയാല്ലേ എന്റെ ഇത് എനിക്ക് അറ്റ് കിട്ടിയതില് ആണ് ഇത് പറയാതിരിക്കാൻ വയ്യ വേണ്ടിട്ട് തലപുത്തനെ പറഞ്ഞായിരുന്നറിയാണല്ലേ ഓ അമ്പോ അമ്പോ ഇതെനിക്ക് ഭയങ്കര മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചന്ദ്ര മറ്റ അടിച്ചെല്ലാം സെർച്ചിൽ വരുന്നില്ലല്ലോ അത് എച്ച് യു നട എനിക്ക് ഓൾ ഓളിട്ടിട്ട് ഒന്നും കാണിക്കുന്നില്ല ഇങ്ങനെ വരത്തുള്ളോ ില്ല കാണിച്ചിട്ട് ഇല്ല ഇല്ല സോ മച്ച് താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു പ്രഭു നോ പ്രോബ്ലം